Ajayante Randam Moshanam എന്ന് പറഞ്ഞ സിനിമ കണ്ടു. ചില സിനിമകൾ സർക്കസ് കാണുന്ന പോലെ, ജംബോ സർക്കസ് കാണുന്ന പോലെ കണ്ടിട്ട് കാര്യമില്ല. കാരണം ആ സിനിമ നമുക്ക് ആ സിനിമയുടെ പ്രമേയം ഉൾക്കൊള്ളുവാനോ അത് ആസ്വദിക്കുവാനോ ഒരുപക്ഷെ ആ സിനിമ മുഴുവൻ കണ്ടു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കുവാനോ കഴിയില്ല. ഇവിടെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ സിനിമ, അതായത് A arm Tovino അവതരിപ്പിച്ച മൂന്ന് എന്നാ തലമുറകളുടെ കൈമാറ്റമാണ് ഈ സിനിമ. ടൊവിനോയാണ് ഇതിലെ പ്രധാനപ്പെട്ട നായകൻ. ഈ സിനിമ നമുക്ക് മനസ്സിലാകണമെങ്കിൽ കേരളത്തിൻ്റെ ഒരു ചരിത്രം നാം അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ഈഴവ സമുദായം തൊട്ട് താഴോട്ടുള്ള സമുദായത്തിൽ ഉള്ള ആളുകൾക്ക് കേരളത്തിൽ ദൈവത്തെ ആരാധിക്കുവാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല എന്ന് എന്നുള്ളതാണ് സത്യം. വാസ്തവത്തിൽ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക്, ഈഴവ സമുദായത്തിൽ നിന്ന് താഴേക്കുള്ള സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ദൈവത്തെ ആരാധിക്കുവാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. ഈ സിനിമ സിനിമയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഈ ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നവോത്ഥാന കാലഘട്ടത്തിനൊക്കെ മുമ്പുള്ള കാലഘട്ടം വരെ കൂടി നമുക്ക് ഈ സിനിമ കൂടെ കാണുവാൻ കഴിയും. ഒരു കാലത്ത് രാജാക്കന്മാരുടെ പടയാളികളായിരുന്നു ചേകവർ എന്നൊക്കെ വിളിക്കുന്ന ആളുകളുണ്ടായിരുന്നു. കേരളത്തിലെ രാജാക്കൻ, പ്രത്യേകിച്ച് വടക്ക് ഭാഗത്തുള്ള രാജാക്കന്മാരുടെ അവരുടെ യോദ്ധാക്കളായിരുന്നു ഈ ചേകവർമാർ. അതല്ലെങ്കിൽ അങ്ങനെ ഒരു വിഭാഗം ത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. രാജാവിന് വേണ്ടി യുദ്ധം ചെയ്യുക, അവരുടെ കൂലി തല്ലാളായിട്ട് മാറുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു ടൊവിനോ അവതരിപ്പിച്ച മണിനെ എന്ന കഥാപാത്രം അവതരിപ്പിച്ച കഥാപാത്രം ഒരു ഒരു രാജകുമാരനെ സംരക്ഷിക്കുമ്പോൾ രാജാവ് ചോദിക്കുക, എന്താണ് വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഒരു വിഗ്രഹം അതാണ് വേണ്ടത്, ദേവിയുടെ ഒരു വിഗ്രഹം വേ അതാണ് വേണ്ടതെന്ന് പറയും. പക്ഷേ രാജാവ് മറ്റൊരു വിഗ്രഹമാണ് കൊടുത്തയക്കുന്നത്. എന്തായാലും ആ കഥ കഥാപാത്രത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തൻ്റെ ജനതയ്ക്ക് വേണ്ടി ആ ശില, അതിലൊരു ശിലയായിട്ട് അതൊരു പ്രതിഷ്ഠിക്കുക, വിഗ്രഹത്തെ അതായത് ആരാധിക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രതിഷ്ഠ നടത്തുക, അതൊക്കെയായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ ആ കാലഘട്ടത്തിലെ മാരകമായ അസു അസുഖങ്ങളൊന്നാണ് വസൂരി. ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്ന് അദ്ദേഹം കാലയവനിക്കുള്ളിൽ മറഞ്ഞു പോവാണ്. പിന്നീട് നമുക്ക് അറിവുള്ളതല്ല, അറിവുണ്ടാകുന്നതല്ല. രണ്ടാം തലമുറയിൽപ്പെട്ട മറ്റൊരു കഥാപാത്രം വരികയും പിന്നീട് അദ്ദേഹം കള്ളനായിട്ടൊക്കെ അവതരിപ്പിക്കുകയാണ്. ഈ കഥാപാത്രമാണ് ഈ കഥാപാത്രം വളരെ ഉജ്ജ്വലമായ രീതിയിലുള്ള അഭിനയവും അതിൻ്റെ ആ ആ കഥാപാത്രം കുറച്ചൊരു ഗാംഭീര്യമുള്ള കഥാപാത്രമാണ്. അത്തരം കഥാപാത്രങ്ങളൊക്കെ ടൊവിനോ നല്ല രീതിയിൽ ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അജയൻ്റെ മൂന്നാമത്തെ കഥാപാത്രം, അതായത് അജയനാണ് മൂന്നാമത്തെ കഥാപാത്രം. ആ കഥാപാത്രം ഈ നഷ്ടപ്പെട്ടു പോയ വിഗ്രഹം, ഈ വിഗ്രഹം ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോകും. ഈ ഈ ഒറിജിനൽ വിഗ്രഹവും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ നഷ്ടപ്പെട്ടു പോകുന്ന വിഗ്രഹം കണ്ടെടുക്കുകയാണ് ഈ അജയൻ.
അപ്പോൾ ആ അജയൻ ആ വിഗ്രഹം കണ്ടെടു കണ്ടെടുക്കുന്ന കണ്ടെടുത്ത് അത് പിന്നീട് തൻ്റെ അമ്മയിൽ കൂടെ അത് വീണ്ടും അത് പ്രതിഷ്ഠിക്കാൻ പോകണം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കീഴാളരായിട്ടുള്ള ആളുകളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് അജയനിൽ കൂടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ സിനിമ പ്രത്യേകിച്ച് കേരളത്തിലുണ്ടായിരുന്ന ജാതീയപരമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളെ വളരെയധികം കാണിക്കുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ചരിത്ര പശ്ചാത്തലം നമ്മൾ മനസ് മനസ്സിലാക്കിയേ മതിയാവും. അവർണരും സവർണരും തമ്മിലുള്ള പോരാട്ടം ഈ സിനിമയിലൂടെ ഉടനീളം കാണിക്കുന്നുണ്ട്. അത് അത് അതുകൊണ്ട് തന്നെ ജാതീയപരമായിട്ടുള്ള അസ്പൃശ്യതകളൊക്കെ ഈ സിനിമയിലുണ്ട്. ഈ സിനിമയിലെ അജയൻ എന്ന് പറഞ്ഞ കഥാപാത്രം താഴ്ന്ന ജാതിക്കാരനാണ്. ആ താഴ്ന്ന ജാതിക്കാരൻ്റെ കഥാപാത്രം അവസാനം സവർണ ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ പ്രേമിച്ച് ആ പെണ്ണിനെ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ ആ പെണ്ണിനെയും അതാണ് അജയൻ്റെ രണ്ടാമത് മറ്റൊരു മോഷണമായിട്ട് പറയുന്നത്. അതായത് അജയൻ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. ആ ഒരു വിവാഹം ഒളിച്ചോടി മറ്റൊരു വിവാഹം കഴിക്കുന്നുള്ള രീതിയിലാണ് ആ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നവോത്ഥാനത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും കൂടിയാണ്. ആ ആ ഒരു മേ രീതിയിൽ കൂടെയാണ് സിനിമ പോകുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഇസ്ലാം മതത്തിൽ നിന്നും വക്കം അബ്ദുൽ ഖാദർ മൗലവി, ക്രിസ്ത്യൻ മത സമുദായത്തിൽ നിന്നും ചാവറ ഏലിയാസ് കുര്യാക്കോസ് അച്ഛൻ, അതുപോലെ തന്നെ നമ്പൂതിരി സമുദായത്തിൽ നിന്ന് വി ടി ഭട്ടതിരിപ്പാട്, പുലയ സമുദായത്തിൽ നിന്ന് മഹാനായ അയ്യങ്കാളി, പറയ സമുദായത്തിൽ നിന്ന് കാവാരിക്കുളം കണ്ടൻ കുമാരൻ, അതുപോലെ തന്നെ മന്നത്ത് പത്മ മന്നത്ത് പത്മനാഭൻ, നായർ സമുദായത്തിൽ മന്നത്ത് പത്മനാഭൻ, അങ്ങനെ ഒരുപാട് ഈഴവ സമുദായത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരു, അങ്ങനെ ഒരുപാട് നവോത്ഥാന ശില്പികൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇടയായി. അതിൽ അങ്ങനെ ഇട ഇടയായത് കൊണ്ടൊക്കെ തന്നെയാണ് എല്ലാ ആളുകൾക്കും ദൈവികമായിട്ടുള്ള ദൈവ ദൈവത്തെ ആരാധിക്കാനുള്ള ഒരു സെറ്റപ്പ്, അതായത് ദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, അതോടൊപ്പം ദൈവത്തെ ആരാധിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടി ആ ഈ ഒരു കുറഞ്ഞ കാലഘട്ടത്തിനിടയിൽ, കഴിഞ്ഞൊരു നൂറ് വർഷത്തിനിടയിലാണ് ഇതൊക്കെ സംഭവിച്ചിരുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ള ചരിത്രവും കാര്യങ്ങളൊക്കെ എല്ലാം കൂടിയാണ് ഈ സിനിമയിലൂടെ കാണുന്നത്. ഇപ്പോഴും നമ്മുടെ ജാതിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും മുഴുവനായിട്ട് പോയിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതാപരമായ കാര്യമാണ്. ഇവിടെ ജഗദീഷ് നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ഒന്നാണ് മ്യൂസിക്. പ്രത്യേകിച്ച് പഴയ കാലഘട്ടത്തിലുള്ള പല പാട്ടുകളൊക്കെ നല്ല രീതിയിൽ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മേക്കപ്പ് വളരെ മേക്കപ്പ്, വസ്ത്രാലങ്കാരം, മേക്കപ്പ് അതുപോലെ തന്നെ വസ്ത്രാലങ്കാരം വളരെ മികച്ച ഒരു അഭിപ്രായം നേടുന്നതിനാണ്. പ്രത്യേകിച്ച് ടൊവിനോ അവതരിപ്പിച്ച, ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ് സൂചിപ്പിച്ച പോലെ ഒരു നല്ലൊരു യോദ്ധാവിൻ്റെ വസ്ത്രവും നല്ല ചുവപ്പണിഞ്ഞ ഒരു വസ്ത്രമൊക്കെ ഉണ്ട്. അദ്ദേഹം ആ ഫൈറ്റ് ചെയ്യണ സമയത്ത് വരുന്ന വസ്ത്രവും അതുപോലെ തന്നെ നായിക വരുന്നതും ഒരു ചുവപ്പിൽ തന്നെയാണ്. കഥാ നായികയുടെ കഥാപാത്രം ലക്ഷ്മി എന്നാണ്. അപ്പം ഐശ്വര്യത്തിൻ്റെ ആയിട്ടുള്ള പ്രതീകമായിട്ടാണ് ലക്ഷ്മി വരുന്നത്. അതുമാത്രമല്ല, ഒരു യൗവനത്തിൻ്റെ ആ താരുണ്യമെല്ലാം കാണിക്കാൻ വേണ്ടി വസ്ത്രം ചുവന്ന വസ്ത്രം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മികച്ച വസ്ത്രാലങ്കാരം ഈ സിനിമയിലുണ്ട്. അതുപോലെ തന്നെ ജോമോൻ ടി ജോൺ എന്ന് പറഞ്ഞ പ്രതിഭാധനനായ ക്യാമറമാനാണ് ഈ സിനിമ ഛായാഗ്രഹണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല ഈ സിനിമ ഒരു ത്രീ ഡി സിനിമയാണ്. അപ്പം ഇത് എന്ത് ഇത് ഇച്ചിരി ത്രീ ഡി ആവശ്യമുണ്ടായിരുന്നോ എന്നും ചിലപ്പോൾ ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. കാരണം ഭ്രമയുഗം പോലുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്, അത് പഴയ കാലഘട്ടമെല്ലാം കാണിച്ചത്. പക്ഷേ ഇതിൽ തന്നെ കുറച്ച് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എന്തായാലും കുഴപ്പമില്ല, ത്രീ ഡി പടമാണ്. നമുക്ക് സിനിമ കാണാൻ പോകുമ്പോൾ ഒരു കണ്ണട കിട്ടും, തിരിച്ചാ കണ്ണട അവർ വാങ്ങിക്കും, അത് വേറെ കാര്യം. അപ്പം ത്രീ ഡി ഫിലിമും കൂടിയാണിത്. വളരെ മികച്ച രീതിയിലുള്ള ആക്ഷൻ സീനുകൾ ഈ സിനിമയിൽ കാണാം. കേരളത്തിൽ നമ്മുടെ രാജ്യം മാർഷൽ ആർട്സ് മാർഷൽ ആർട്സിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകൾ ഒന്നാണ് കളരിപ്പയറ്റ്. പക്ഷേ കളരിപ്പയറ്റ് എന്നാലും പഠിക്കുന്നില്ല. ഇന്ന് കൂടുതൽ വിദ്യാർത്ഥികളും കരാട്ടെ പോലുള്ള ജാപ്പനീസ് ആയോധന കലയൊക്കെയാണ് പഠിക്കുന്നത്. കളരിപ്പയറ്റ് ഈ സിനിമയിൽ നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അത് അതേ പറഞ്ഞ് രാജാക്കന്മാരുടെ പടയാളികളായിട്ടിരുന്ന ഒരു വിഭാഗം ആളുകൾ അന്ന് അന്നത്തെ കാലത്ത് കളരിപ്പയറ്റ് നല്ല രീതിയിൽ അവർ അഭ്യസിച്ചിരുന്നു. ഇവിടെ കളരിപ്പയറ്റ് കൊണ്ടുള്ള പല മർമ്മങ്ങളും ഇങ്ങനെയുള്ള പിടിച്ചുള്ള കുത്തും എല്ലാം ഈ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. ടൊവിനോ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഒരു അഭ്യാസിയായിട്ട് ഈ പടത്തിൽ പടത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ് അദ്ദേഹം ആക്ഷൻ ചെയ്യുന്ന. ഇത്ര നല്ലൊരു നടൻ മലയാളത്തിൽ ഇന്ന് വേറെ ഇല്ല. അതാണ് കാരണം. മറ്റ് ചില അഭിനയ കാര്യങ്ങളൊക്കെ ചില ചില പരിമിതികളൊക്കെ ടൊവിനോയ്ക്ക് ഉണ്ടാവുമെങ്കിലും ഈ ആക്ഷൻ അദ്ദേഹം ആക്ഷനിലൂടെ അതെല്ലാം അദ്ദേഹത്തിൻ്റെ കുറവുകളൊക്കെ അദ്ദേഹം മറികടക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ടൊവിനോയുടെ സന്തത സഹചാരിയായിട്ട് ബേസിൽ ജോസഫുണ്ട് ഈ സിനിമയിൽ. അതുപോലെ തന്നെ അജു വർഗീസ് ഒരു പോലീസ് കഥാപാത്രം ഇതിൽ സിനിമ ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ടീമിൽപ്പെട്ട ഒരാൾ തന്നെയാണ് സംവിധായകൻ ജിതിൻ ലാൽ എന്ന് തോന്നുന്നു. അപ്പം സംവിധായകൻ ജിതിൻ ലാൽ എൻ്റെ ഒരു നല്ലൊരു സിനിമ കൂടിയാണ് അജയൻ്റെ രണ്ടാം മോഷണം. ഈ സിനിമ നമ്മൾ കാണാൻ പോകുമ്പോൾ, അതുകൊണ്ടാണ് പറഞ്ഞത് കേരളത്തിൻ്റേതായിട്ടുള്ള ഒരു ഒരു കൾച്ചർ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ സിനിമ കാണാൻ പോകാൻ. അല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുമാത്രമല്ല തലമുറകൾ, മൂന്ന് തലം തലമുറകളാണ് ഈ സിനിമ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അതിങ്ങനെ കയറി ഇറങ്ങി അതുകൊണ്ട് പോ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ബ്രെയിനും അതിനനുസരിച്ച് വർക്ക് ചെയ്ത് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വേണം പോകാൻ ഈ സിനിമ. മറ്റൊരു കാര്യം, ഇതിൻ്റെ ഈ പറഞ്ഞ മാതിരി സൗണ്ട് ട്രാക്ക് കാര്യങ്ങളെല്ലാം അതിഗംഭീരം തന്നെയാണ്. നല്ലൊരു വിഷ്വൽ എഫക്റ്റ് നൽകുന്നുണ്ട്. നല്ല തീ നല്ലൊരു മികച്ച തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഇതിലെ അഭിനയം സന്തോഷ് കീഴാറ്റൂരും അതുപോലെ തന്നെ സുരഭി ലക്ഷ്മിയും മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചിരുന്നത്. കാരണം അവർ അവരുടെ അഭിനയത്തിൻ്റെ ഒരു ആഴം, അവർ കഥാപാത്രം പോകുന്ന ആഴം, അതെല്ലാം ആ സിനിമയിൽ വന്നിട്ടുണ്ട്. അവർ പ്രത്യേകമായിട്ടുള്ള ഒരു അഭിനയം ശൈലിക്ക് ഉടമയാണ് ഈ രണ്ട് നടീനടന്മാരും. അതുപോലെ തന്നെ നടിയുടെ അച്ഛനായിട്ടുള്ള കഥാപാത്രം അതൊക്കെ നന്നായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിജു കട്ടനെ നല്ലൊരു പെർഫോമൻസ് ബിജു കട്ടൻ്റെ ഈ സിനിമയിലുടനീളം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന് ഒരുപാട് നാൾക്ക് ശേഷമാണ് ബിജുക്കുട്ടൻ നല്ലൊരു റോള് കിട്ടുന്നത്. അത് നല്ല രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ചില കോമഡികളൊക്കെ ഉണ്ട്, അതൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ തിരക്കഥ തന്നെയാണ്. കാരണം ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എം ടി വാസുദേവൻ നായരുടെ ഒരു വടക്കൻ വീരഗാഥയൊക്കെ ഇങ്ങനെ ഈ നമ്മൾ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചരിത്ര പശ്ചാത്തലവും മിത്തുകളെല്ലാം കൂടി ചേർന്നിട്ടുള്ള കഥ, അതുപോലെ ഒരു കഥ തന്നെയാണിത്. അപ്പം പക്ഷേ എം ടി വാസുദേവൻ നായരുടെ ഒക്കെ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ നമുക്കൊരു ഡൗട്ടില്ല. ഇവിടെ തിരക്കഥ എഴുതുമ്പോൾ ഈ സിനിമയിൽ നമ്മൾ കാണുമ്പോൾ ചിലപ്പം നമുക്കൊരു ചെറിയത് ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യും. അതിപ്പോഴുള്ള എഴുത്തുകാരുടെയൊക്കെ ഒരു ഇതുകൊണ്ടായിരിക്കാം മൊത്തത്തിൽ അങ്ങനെ വരുന്നത്. എങ്കിലും പഴയകാല ആളുകളത്ര പ്രതിഭ ഇപ്പോഴത്തെ ആളുകൾക്ക് ഉണ്ടാവണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. എങ്കിലും അത്യാവശ്യം മികച്ച തിരക്കഥ തന്നെയാണ് ഈ സിനിമയുടെ സിനിമയുടേതെന്ന് പറയാതെ വയ്യ. നമ്മളെന്തായാലും ഈ സിനിമ സിനിമ കാണാൻ പോകുമ്പോൾ അതാ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ ജംബോ സർക്കസ് കാണാൻ കണ്ടിട്ട് എഴുന്നേറ്റ് വരുന്ന പോലെ ഈ പടം കണ്ടിട്ട് ഇറങ്ങിയിട്ട് നമുക്കൊന്നും മനസ്സിലാവില്ല, നമുക്ക് നമ്മൾ തൃപ്തിയാവില്ല. വാസ്തവത്തിൽ ഈ സിനിമ ജാതീയപരമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളുടെ ഒരു ഘോഷയാത്ര ഈ സിനിമയിലുടനീളം കാണുന്നുണ്ട്. അവസാനം ഈ ജാതീയപരം ഉച്ചനീചത്വങ്ങളൊക്കെ കീഴ്ജാതിക്കാരനാൾ മറികടക്കുന്നതും ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഉൾക്കൊണ്ട് വേണം ഈ ഫിലിം പോയി കാണുവാൻ. വളരെ നല്ലൊരു സിനിമ തന്നെയാണ് അജയന്റെ രണ്ടാം മോഷണം. Okay, thank you.